ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ മെഡിക്കൽ ട്രസ്റ്റ്, ഷൊർണൂർ. ശക്തമായ കാറ്റിലും മഴയിലും പട്ടാമ്പി കൊപ്പം ഭാഗങ്ങളിൽ വ്യാപക നാശനഷ്ടം. മുതുതല പറക്കാട് ഓടിക്കൊണ്ടിരുന്ന ഓട്ടോറിക്ഷയ്ക്ക് മുകളിലേക്കും വിവിധയിടങ്ങളിൽ വീടുകൾക്ക് മുകളിലേക്കും മരങ്ങൾ കടപുഴകി വീണു. വൈദ്യുതി പോസ്റ്റുകളും തകർന്നു. അപകടത്തിൽ ആളപായമില്ല. ബുധനാഴ്ച പകലുണ്ടായ ശക്തമായ കാറ്റിലും മഴയിലുമാണ് പട്ടാമ്പി കൊപ്പം പ്രഭാപുരം ഭാഗങ്ങളിൽ വ്യാപക മഴക്കെടുതിയുണ്ടായത്. മുതുതല പറക്കാട് റോഡിൽ ഓടിക്കൊണ്ടിരുന്ന ഓട്ടോറിക്ഷയ്ക്ക് മുകളിലേക്ക് മരം പൊട്ടി വീണു. വൈദ്യുതി പോസ്റ്റുകളും തകർന്നു. ഓട്ടോറിക്ഷയുടെ മുൻഭാഗം തകർന്നു. ആളപായമില്ല. സംഭവത്തെ തുടർന്ന് നിയന്ത്രണം വിട്ട കാർ പാതയോരത്ത് നിർത്തിയിട്ടിരുന്ന ബസ്സിലും ഇടിച്ചു. ഇതോടെ പാതയിൽ ഗതാഗതം തടസ്സപ്പെട്ടു. വൈദ്യുതി ബന്ധവും താറുമാറായി. പ്രഭാപുരം വണ്ടുംതറ പാതയിലും മരങ്ങൾ റോഡിലേക്ക് വീഴുകയും ഇലക്ട്രിക് ലൈനുകളും പോസ്റ്റുകളും തകരുകയും ചെയ്തു. മഴക്കെടുതിയിൽ എവിടെയും ആളപായമില്ല. പുലാശ്ശേരി ഹരിവിഹാറിൽ ഹരിദാസന്റെ വീടിന് മുകളിൽ മരം വീണ് മേൽക്കൂര തകർന്നു.
Chithara Women's Academy, SMP Junction, Shoranur, opposite private bus stand, Pattambi.